ഇളയ ദളപതി വിജയ് തമിഴ് ജനങ്ങളുടെ മാത്രമല്ല മലയാള ജനങ്ങളുടെ ഇടയിലും ഒരുപോലെ സ്വീകരണമുള്ള നടൻ. അമ്പതാം വയസ്സിലേക്ക് ചുവടെടുത്ത് വെക്കുകയാണ് ഇപ്പോൾ ഇളയ ദളപതി. നടന്റെ ഓരോ സിനിമയുടെയും റിലീസിനെ മലയാളികൾ ഇരു കൈയും നീട്ടി ആഘോഷപൂർവ്വമാണ് സ്വീകരിച്ചിരിക്കുന്നത്. പെരുമാറ്റ രീതി കൊണ്ടും അഭിനയ ശൈലി കൊണ്ടും ആരാധകരുടെ ഇടയിൽ വലിയ പിന്തുണയാണ് വിജയ്ക്കുള്ളത്. കേരളത്തിന്റെ ദത്തുപുത്രന്റെ പിറന്നാൾ ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ കേരളം. ഇപ്പോഴിതാ വിജയുടെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ പോക്കിരിയുടെയും തുപ്പാക്കിയുടെയും റീ റിലീസിന് വലിയ സ്ക്രീൻ കൗണ്ട് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഗില്ലി തുടങ്ങി വെച്ച റീ റിലീസ് ആഘോഷങ്ങളിലേക്ക് തുപ്പാക്കിയും പോക്കിരിയും കൂടി വരുമ്പോൾ മൊത്തത്തിൽ കളർഫുള്ളാണ്. പോക്കിരിക്ക് കേരളത്തിൽ വിവിധയിടങ്ങളിലായി എഴുപത്തിനാല് തിയേറ്ററുകളാണ് ലഭിച്ചിരുന്നതെങ്കിൽ എഴുപത്തഞ്ചാണ് തുപ്പാക്കിക്ക് സ്ക്രീൻ കൗണ്ട്. ഡിജിറ്റൽ റീമാസ്റ്റർ ചെയ്ത പതിപ്പുകളാണ് തിയേറ്ററുകളിലെത്തുന്നത്. രണ്ടായിരത്തി ഏഴ് ജനുവരിയിൽ റിലീസ് ചെയ്ത ചിത്രമാണ് പോക്കിരി. തമിഴ്നാട്ടിൽ ഇരുന്നൂറ് ദിവസത്തിലധികമാണ് പ്രദർശിപ്പിച്ചത്. തമിഴ് സിനിമയിൽ എഴുപത്തഞ്ച് കോടി കളക്ട് ചെയ്ത ആദ്യ ചിത്രമാണ് പോക്കിരി. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പന്ത്രണ്ടിനായിരുന്നു തുപ്പാക്കി റിലീസ് ചെയ്തത്. എ ആർ മുരുകദോസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ക്യാപ്റ്റൻ ജഗദീഷ് എന്ന കഥാപാത്രത്തെയാണ് വിജയ് അവതരിപ്പിച്ചത്. കാജൽ അഗർവാൾ, വിദ്യുത് ജംവാൾ, ജയറാം, മനോബാല, സക്കീർ ഹുസൈൻ തുടങ്ങിയവരായിരുന്നു സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വിജയ്ക്ക് ബോക്സ് ഓഫീസിൽ തിരിച്ചടികൾ കിട്ടിയിരുന്ന സമയമായിരുന്നു. തുപ്പാക്കി റിലീസ് ചെയ്തത് ആഗോളതലത്തിൽ നൂറ്റി ഇരുപത് കോടിയിലധികം രൂപ നേടിക്കൊടുക്കാൻ സാധിച്ചു. സിനിമ രണ്ടായിരത്തി പന്ത്രണ്ടിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. കൂടാതെ I am waiting എന്ന ഡയലോഗും വമ്പൻ ഹിറ്റായിരുന്നു. വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ഗോട്ടാണ് വിജയുടെ അടുത്ത ചിത്രം. സിനിമ സെപ്റ്റംബർ അഞ്ചിന് തിയേറ്ററിൽ എത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സിനിമയിൽ മീനാക്ഷി ചൗധരി, സ്നേഹ, ലൈല, ജയറാം, പാർവതി നായർ, പ്രേംജി, വൈഭവ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്നുണ്ട്. സയൻസ് ഫിക്ഷൻ ചിത്രമാണ് ഗോട്ട്. വിജയ് ഒരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന അറുപത്തെട്ടാമത്തെ ചിത്രമായതിനാൽ ദളപതി അറുപത്തെട്ട് എന്ന താൽക്കാലികമായ തലക്കെട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ചിത്രത്തിന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഡിസംബറിൽ ഗോട്ട് എന്ന ഔദ്യോഗിക പേര് പ്രഖ്യാപിക്കുകയായിരുന്നു.